ഞാനിപ്പോ ഒരാളെ കൂടി പരിചയപ്പെടുത്താം. ഇത് കലാകാരന്മാരുടെ നാടാണെന്നാണ് നമ്മൾ പറഞ്ഞത്. ഒരു അമ്മയും മോളും ആ, കൂടെ വല്യച്ഛനാണ്. അപ്പോ ആ, മോള് പാട്ടുകാരിയാണ്. ഇനി അമ്മയൊന്ന് മോളെ കുറിച്ച് പറയൂ.
അനിയത്തിന്റെ മകളാണ്, അനിയത്തിന്റെ മകളാണ്.
അമ്മ, സോറി, ഇത് വല്യമ്മയാണ്. അമ്മ അമ്മ ഒളിച്ചു നിൽക്കുകയാണ്. രണ്ടുപേരും അമ്മമാരാണ്. അപ്പൊ അമ്മ പറയൂ,
അയ്യോ, പ്രത്യേകിച്ചൊന്നും പറയില്ല.
മോള് നന്നായിട്ട് പാടുവോ?
ആ, നന്നായി പാടും.
പാടും.
അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പാടും.
പ്രേക്ഷകർക്ക് അത്യാവശ്യം പ്രശ്നമില്ലാതെ കേൾക്കാം.
ആ, കേൾക്കാം. ആ.
അപ്പൊ കോൺഫിഡന്റ് ആയിട്ട് പാടാം നമുക്ക്. ഏ, അമ്മയും വല്യമ്മയൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏത് പാട്ടാ പാടുന്നത്? നമ്മൾ Thrissur ഉമായിട്ട് Thrissur ഇൽ ചിത്രീകരിച്ച ഏതെങ്കിലും സിനിമയുടെ പാട്ട് ഏതാ?
ആ, ഒന്നാം രാഗം.
ശരി, അപ്പൊ നമുക്കതിൽ ഈ കാറ്റൊക്കെ കൊണ്ടങ്ങ് നടന്ന് പാടിയാലോ? ഞങ്ങൾ ഒരു പാട്ട് പാടിയിട്ട് വരാം. അപ്പൊ നമുക്ക് കുഞ്ഞിനെ പാട്ടൊക്കെ കേട്ട്, മോളുടെ പേരെന്താ?
ഗൗരി.
ഗൗരി. ഏത് ക്ലാസ്സിലായി?
Plus two.
Plus two. Okay. ഏതാ സ്ട്രീം?
സയൻസ്.
സയൻസ്. അപ്പൊ നമുക്ക് ഈ കാറ്റൊക്കെ കൊണ്ടുവന്നാ നമുക്ക് എന്ത് നല്ല ആംബിയൻസ് ആണല്ലേ. അപ്പൊ നമ്മൾ എപ്പോഴും സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ ഈ ആംബിയൻസ് ഒക്കെ ഒന്ന് മിസ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഞായറാഴ്ച ഇങ്ങോട്ട് ഇറങ്ങാന്ന് വെച്ചത്. അപ്പൊ നമുക്ക് പാട്ടിലേക്ക് പോവാം.
ആ. ഈ പ്രദക്ഷിണവീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമായി ദേവനുമനുരാഗിയ അമ്പലപ്രാവേ.
അപ്പോ നമ്മൾ പാടി പാടി വന്ന് നിന്ന് നേരെ അങ്ങോട്ട് നോക്കിയാൽ പെരുവന ക്ഷേത്രമാണ് അല്ലേ? അപ്പോ വടക്കുന്നാഥന്റെ അവിടെ പോയി പാടിയിട്ടുണ്ടോ ഈ പാട്ട്?
ഇല്ലില്ല.
ഇല്ല. അങ്ങനെ പാടണമെന്നൊരു ആഗ്രഹമുണ്ടോ?
ആ.
ഉണ്ട്. അപ്പൊ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ കേട്ടോ. അപ്പൊ നന്നായിട്ട് പാടി. അപ്പോ മോളുടെ പാട്ട് നമ്മൾ കേട്ടു.